സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണത്തിനായുള്ള നടപടികൾ പൂർത്തിയായെന്ന മന്ത്രി ജി ആർ അനിൽ സെപ്റ്റംബർ ആദ്യവാരം കിറ്റ് വിതരണത്തിനായുള്ള ക്രമീകരണം ഒരുക്കും. അഞ്ചാം തീയതി മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മഞ്ഞക്കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശത്തെ റേഷൻ കാർഡുടമകൾ എന്നിവർക്ക് സൗജന്യമായി ഓണക്കിറ്റ് നൽകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. കിറ്റ് വിതരണത്തിനായുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും സെപ്റ്റംബർ ആദ്യവാരം കിറ്റ് വിതരണത്തിനായുള്ള ക്രമീകരണം ഒരുക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
ഇത്തവണ ഒരാശങ്കയുമില്ലാതെ മലയാളിക്ക് ഓണാഘോഷത്തിന് ആവശ്യമായ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും സപ്ലൈകോയിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. വളരെ നേരത്തെ തന്നെ അതിനാവശ്യമായ തയ്യാറെടുപ്പ് നടത്തി. കൂടാതെ തന്നെ നിരവധി ഉൽപ്പന്നങ്ങളിൽ ഓഫർ കൊടുത്തുകൊണ്ട് ഒന്നെടുത്താൽ തന്നെ ഒന്ന് ഫ്രീ കിട്ടുന്ന തരത്തിലുള്ള ഓഫറുകൾ പല കമ്പനികളുമായി സംസാരിച്ചിട്ടുണ്ട്. പാഠങ്ങളെല്ലാം ഒഴിവാക്കുന്നു. എന്നാൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇത്തവണ ഒരു കുടക്കീഴിൽ കിട്ടാൻ കഴിയുന്ന സാഹചര്യമാണ് ഒരുക്കുന്നത്.
പഞ്ചസാര ഒഴികെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ടെൻഡർ നടപടികൾ പൂർത്തിയായി. പതിമൂന്നിന സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്നതാണ് കിറ്റ്. റേഷൻ കടകൾ മുഖേനയായിരിക്കും വിതരണം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയൊൻപതിനായിരം കിറ്റുകളാണ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ അഞ്ച് മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകളും ആരംഭിക്കും. Kairali News, തിരുവനന്തപുരം.